നമസ്കാരം, ഞാൻ Sheeja Nediyakkal. തേക്ക് ആഞ്ഞിലി മരങ്ങൾക്ക് വൻ ഡിമാൻഡ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം തടി വിപണിയിൽ ഉണർവ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിപണിയിൽ തടിവില വർദ്ധിക്കുന്നു. വീടുപണിക്കും ഗൃഹോപകരണ നിർമ്മാണത്തിനും ഉൾപ്പെടെ ഉപയോഗിക്കുന്ന തേക്ക്, ആഞ്ഞിലി മരങ്ങൾക്ക് ആവശ്യക്കാർ വർദ്ധിച്ചതാണ് വില കൂടാൻ കാരണം. കേരളത്തിൽ നിന്നുമുള്ള തടിക്ക് ഇതര സംസ്ഥാനങ്ങളിൽ പ്രിയം കൂടിയതിനാൽ ആവശ്യക്കാർ വർദ്ധിക്കുവാനും വില കൂടുവാനും കാരണമായെന്ന് കർഷക നേതാക്കൾ പറയുന്നു. കേരളത്തിലും ആവശ്യക്കാർ വർദ്ധിച്ചു. മുൻകാലങ്ങളിൽ തമിഴ്നാട്ടിലേക്കാണ് തടി കൂടുതലായി കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ ആന്ധ്രാപ്രദേശ്, കർണാടക കൂടാതെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളും കേരളത്തിൽ നിന്നുമുള്ള തടി വാങ്ങുന്നു. കേരളത്തിൽ നിന്നുമുള്ള തടികളുടെ ഗുണനിലവാരം ദീർഘകാലം നിലനിൽക്കുമെന്നുള്ളതാണ് ഗുണമായി തീർന്നത്. സംസ്ഥാനത്ത് നിന്ന് നീളൻ തടികളായി മംഗലാപുരത്ത് എത്തിച്ച് കപ്പൽ മാർഗം കയറ്റി അയക്കുകയാണ്. തേക്കിൻ തടിയുടെ വിലയും വലിയ തോതിൽ ഉയർന്നു. കൂടുതൽ തടി കയറ്റി പോകുന്നത് കോട്ടയം, പത്തനംതിട്ട, മലപ്പുറം ജില്ലകളിൽ നിന്നാണ്. പലതരം തേക്ക്, ആഞ്ഞിലി മരങ്ങൾ വ്യാപകമായി കൃഷി ചെയ്യുകയും എന്നാൽ മതിയായ വില ലഭിക്കാത്തതിനാൽ പ്രതിസന്ധിയിലാവുകയും ചെയ്തിരുന്നു. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.